Yes, GST ഇളവുകൾ ഇന്നു മുതൽ പ്രാബല്യത്തിലായി. വിലക്കുറവ് ഉപഭോക്താക്കളിലെത്താൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കണ്ണ് തുറന്ന് പിടിച്ചിരിക്കണം എന്നാണ് ബി ദിലീപ് കുമാർ പറയുന്നത്. 24 ഒബ്സർവറിന്റെ അഭിപ്രായത്തിലേക്ക്. ഗുഡ് മോർണിംഗ് ദിലീപ് കുമാർ, പറയൂ.
Good morning SKN. ഇന്ന് മുതൽ വിലക്കുറവിൻ്റെ മഹോത്സവം അത് നടപ്പായിരിക്കുകയാണ്. ഇന്ന് സൂര്യോദയം മുതൽ ഈ വിലക്കുറവ് മഹോത്സവം നടപ്പാകുമെന്ന് ഇന്നലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അറിയിച്ചിരുന്നതാണ്. അതനുസരിച്ച് ഈ വിലക്കുറവ് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. സമ്പാദ്യോത്സവം എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനെ വിശേഷിപ്പിച്ചിരുന്നത്. ഇപ്പോൾ നിലവിൽ 4 സ്ലാബുകളായാണ് GST നേരത്തെ ഈടാക്കിക്കൊണ്ടിരുന്നത്. അത് 5, 12, 18, 28 എന്നിങ്ങനെ ശതമാനത്തിലായിരുന്നു GST ഉപഭോക്താക്കളിൽ നിന്നും വിവിധ വ്യാപാര സ്ഥാപനങ്ങൾ, വ്യാപാരികളൊക്കെ ഈടാക്കിക്കൊണ്ടിരുന്നത്. അതിനിപ്പോൾ 2 സ്ലാബുകളിലേക്ക് ചുരുങ്ങുകയാണ്. 18, 28 ഈ ശതമാനത്തിലേക്ക് സ്ലാബുകൾ, ക്ഷമിക്കണം, 5, 18 ഈ ശതമാനത്തിലേക്ക് സ്ലാബുകൾ ഇപ്പോൾ ചുരുങ്ങിയിട്ടുണ്ട്. മാത്രമല്ല 40% എന്നുള്ള ഒരു പ്രത്യേക സ്ലാബ് വന്നിട്ടുണ്ട്. പക്ഷേ അത് ലോട്ടറി, ചൂതാട്ടം, ചില ആഡംബര സാധനങ്ങൾ എന്നിവയ്ക്ക് മാത്രമാണ് അത്തരത്തിലുള്ള സ്ലാബുകൾ. കൂടുതൽ ഏതാണ്ട് 99% സാധനങ്ങളും ജനങ്ങൾ വാങ്ങുന്നതോ അല്ലെങ്കിൽ അവർ ഉപഭോഗം നടത്തുന്നതോ ആയ സാധനങ്ങളൊക്കെ തന്നെ ഈ സ്ലാബുകളുടെ പരിധിയിലേക്ക് മാറുകയാണ്. 5, 18 എന്നീ ശതമാനത്തിലേക്ക് മാറുകയാണ്. അത് സാധാരണക്കാർക്ക് വളരെ വലിയ അനുഗ്രഹമാണ് ഈ വിലക്കുറവ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ അത് കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനുമൊക്കെ വലിയ വരുമാന നഷ്ടത്തിന് ഇടയാക്കുന്ന കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവർക്ക് ലഭിക്കുന്ന ഈ വരുമാനത്തിലുള്ള വൻ കുറവ്, അത് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതീക്ഷ ഇപ്പോഴുള്ള ഈ GST ഇളവുകൾ അത് കൂടുതലായി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനൊക്കെ ജനങ്ങളെ പ്രേരിപ്പിക്കും, അതുവഴി ഈ വരുമാന നഷ്ടം നികത്താൻ കഴിയും എന്നുള്ള പ്രതീക്ഷ കേന്ദ്ര സർക്കാരിനുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു GST ഇളവിലേക്ക് രാജ്യം എത്തിയത് തന്നെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് എന്നത് നാം കാണാതിരുന്നുകൂടാ. അത് പക്ഷേ ഔദ്യോഗികമായി അത്തരത്തിലല്ല പറയുന്നത്, അത് ജനങ്ങൾക്ക് കൂടുതൽ സഹായകമാകുന്നു എന്ന നിലയിലാണ്. അതിന് പ്രധാനപ്പെട്ട കാരണമായി പലരും ചൂണ്ടിക്കാട്ടുന്നത് അമേരിക്ക അടുത്തിടെ സ്വീകരിച്ച ഇരട്ടച്ചുങ്ക നടപടിയാണ്. അതിനെ മറികടക്കുന്നതിനുള്ള ചില തീരുമാനങ്ങൾ അത് കേന്ദ്ര സർക്കാർ തന്നെ പെട്ടെന്ന് കൈക്കൊള്ളുന്ന നിലയിലേക്ക് എത്തുകയാണ് ചെയ്തത്. ആ ഇരട്ടച്ചുങ്കമടക്കം അത് ലോകരാജ്യങ്ങളിൽ തന്നെ ഇപ്പോൾ പല രാജ്യങ്ങളും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന്, താല്പര്യങ്ങൾ മുറുകെ പിടിക്കുക, അതിനപ്പുറത്തേക്ക് അവരുടെ വ്യാപാര അതിർത്തികൾ തുറന്നു കൊടുക്കാതിരിക്കുക എന്ന സമീപനത്തിലേക്ക് പല രാജ്യങ്ങളും മാറുകയാണ്. ആ സാഹചര്യത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിനെ മറികടക്കുന്നതിനും ഇന്നലത്തെ പ്രസംഗത്തിൽ പറഞ്ഞത് സ്വാശ്രയ ഭാരതമാണ് അതിനുള്ള പ്രധാനപ്പെട്ട മാർഗം എന്ന് തന്നെയാണ്. പക്ഷേ ഈ സ്വാശ്രയ ഭാരതത്തിനും നല്ല ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് അത് വിപണനം ചെയ്യുന്നതിനായിരിക്കണം അത്തരത്തിൽ ഈ നമ്മുടെ നാടൻ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന മെയ്ഡ് ഇൻ ഇന്ത്യ ഉൽപ്പന്നങ്ങൾ അതിലൂടെ ലക്ഷ്യമിടുന്നത്. മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം, നേരത്തെ ഈ GST ഇളവുകൾ പ്രഖ്യാപിച്ചിരുന്നപ്പോൾ അതിൽ ആ ഇളവുകൾ പക്ഷേ സാധാരണക്കാർക്ക് ഉപയോഗപ്രദമായിരുന്നില്ല എന്ന് സംസ്ഥാന സർക്കാർ തന്നെ അടുത്തിടെ നടത്തിയ ഒരു പഠനത്തിൽ വ്യക്തമായതാണ്. റെഫ്രിജറേറ്റർ അടക്കമുള്ള സാധനങ്ങൾക്ക് അന്ന് വില കുറഞ്ഞിരുന്നില്ല. ഇപ്പോഴും ആ ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ GST ഇളവുകൾ പ്രഖ്യാപിക്കുമ്പോൾ നിലവിലുള്ള വില അത് മറികടക്കുന്നതിന് വേണ്ടി ചില സ്ഥാപനങ്ങളെങ്കിലും അത് പുതിയൊരു ഉൽപ്പന്നം എന്ന നിലയിൽ നിലവിലെ ഈ ഉൽപ്പന്നങ്ങൾ അതിൻ്റെ ഉൽപ്പാദനം നിർത്തുക, പുതിയ ബ്രാൻഡിൽ പുതിയ കവറിൽ ഒക്കെ ഈ ഉൽപ്പന്നങ്ങൾ ഇറക്കുക, അത് പഴയ വിലയ്ക്ക് തന്നെ വിൽക്കുക എന്നുള്ള ഒരു നയം സ്വീകരിക്കുമോ എന്ന ആശങ്കയില്ലാതില്ല. അതുകൊണ്ട് തന്നെ അത്തരം നടപടികൾ ഉണ്ടാകാതിരിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തന്നെയാണ് കണ്ണു തുറന്നിരിക്കേണ്ടത്. പുതിയ ഉൽപ്പന്നമായി പഴയ സാധനങ്ങൾ പഴയ വിലയ്ക്ക് തന്നെ വിൽക്കരുത് എന്നുള്ള ഒരു നയത്തിലേക്ക് മാറേണ്ടതുണ്ട്. അതിനുള്ള കർശനമായ പരിശോധനകളും നടപടികളും സ്വീകരിക്കേണ്ടതുണ്ട്. പ്രേക്ഷകരോട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്നു മുതൽ ഈ കടകളിലൊക്കെ പോകുമ്പോൾ അവയുടെ മാക്സിമം റീറ്റെയിൽ പ്രൈസ് രേഖപ്പെടുത്തിയിട്ടുള്ള പഴയ MRP രേഖപ്പെടുത്തിയിട്ടുള്ള കവർ തന്നെയാണ്. കാരണം നേരത്തെ എടുത്ത സ്റ്റോക്കുകളാണ് പല സ്ഥാപനങ്ങളിലുമുള്ളത്. അതുകൊണ്ട് പഴയ MRP ആയിരിക്കും അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഇന്നു മുതൽ ഈ GST ഇളവുകൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് പുതിയ വില അതിൽ രേഖപ്പെടുത്തണം. ഈ നേരത്തെയുള്ള MRP നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ വില രേഖപ്പെടുത്തണമെന്ന നിർദ്ദേശം നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് പല സ്ഥാപനങ്ങളും സൂപ്പർ മാർക്കറ്റുകളടക്കം അതോടൊപ്പം തന്നെ പല ഈ ഉൽപാദന സ്ഥാപനങ്ങളൊക്കെ നിർമ്മാതാക്കളൊക്കെ അവർ തന്നെ ജീവനക്കാരെ അയച്ച് പല കടകളിലും പുതിയ വില രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യം പ്രേക്ഷകർ ഉറപ്പുവരുത്തണം, ഉപഭോക്താക്കളായിട്ടുള്ളവർ. ഏതായാലും ഇന്ന് മുതൽ വരുന്ന ഈ വിലക്കുറവ് ജനങ്ങളെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
Okay, thank you B Dileep Kumar.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.